മലയാളം മിനി സ്ക്രീനിലെ ഏറ്റവും ചർച്ചാ വിഷയമായ ഒരു പ്രോഗ്രാമാണ് bigboss എന്ന പ്രോഗ്രാം. ഇതിനു മുമ്പും ബിഗ് ബോസിൻ്റെ ഒരുപാട് എപ്പിസോഡുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും തികച്ചും വ്യത്യസ്തമായ ഒരു എപ്പിസോഡ് തന്നെയാണ് ഇപ്രാവശ്യത്തെ bigboss programme. കാരണം ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ ഇന്ന് വരെ ഒരു ഒരേ ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ bigboss എന്ന പ്രോഗ്രാം ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതായത് jasmin Jafar എന്ന ഈ ഒരു പെൺകുട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നെഗറ്റീവ് ഇമേജിലാണ് ഈ പെൺകുട്ടി ഇപ്പോൾ പുറം ലോകത്ത് ചർച്ചയായിരിക്കുന്നത് എന്ന് മാത്രം. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് മുമ്പുള്ള ജാസ്മിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബിഗ് ബോസിലൊക്കെ പോയാലും നല്ലോണം നമ്മള് സംസാ ഇപ്പൊ പിന്നെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ഗെയിം, എന്താണ് ഗെയിം, എങ്ങനെ നിക്കണോന്നൊക്കെ അറിയാം.
അതെ, എങ്ങനെ നിൽക്കണം എന്നുള്ളത് പരിധി വരെ അറിയാം.
ആ പരിധി വരെ അറിയാം. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇവിടുന്ന് എത്ര പ്ലാൻഡ് ആയിട്ട് പോയാലും അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ നമ്മുടെ റിലേ പോവും. കാരണം നമ്മൾ അത്രയും ഫ്രസ്ട്രേറ്റഡ് ആയി പോവും അതിനകത്ത് നിൽക്കുമ്പോൾ.
അതെ,
അപ്പൊ എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന, പെട്ടെന്ന് ചിരിക്കുന്ന അങ്ങനെയൊക്കെ ഒരാളാണ് ഞാൻ.
അതാണല്ലോ അവിടെ വേണ്ടത്.
ആ അവിടെ വേണ്ടത്.
ഉം.
അപ്പൊ ഞാൻ അവിടെ പോയി ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിന്നെ ഉള്ള ഉള്ളൊരു ഇതൂടെ കളയണ്ടല്ലോ എന്ന് കരുതി.
അതെ അതെ
ഇപ്പൊ ഞാൻ ബിഗ് ബോസിന്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴായാലും എനിക്ക് കുക്ക് വിത്ത് കോമഡിയിൽ കിട്ടാൻ നേരത്ത് ഞാൻ ചെറിയൊരു തമ്മിലൊക്കെ കൊടുത്ത് ചെയ്തായിരുന്നു കേട്ടോ.
അതെ
അപ്പൊ എന്നോട് പറഞ്ഞു, എന്തിനു പോയാലും ബിഗ് ബോസിൽ പോലെ ചേച്ചി എന്ന് ആൾക്കാർ പറയത്തുള്ളൂ. കാരണം നമ്മൾക്ക് ഇവിടെ എത്ര നല്ല പേരാണെങ്കിലും നമ്മൾ അവിടെ പോകുമ്പോൾ എന്ത് പറ്റും, ഒരു നെഗറ്റീവ് നമുക്ക് വരും.
അതെ, ഹേറ്റേഴ്സ്, ഒരു കൂട്ടം ഹേറ്റേഴ്സ് ഉണ്ടാവാൻ കൂടുതൽ ചാൻസുകളുണ്ട്.
ഉം ചാൻസ് ഉണ്ട്.
മലയാളത്തിലെ സാധാരണ നാട്ടിൻപുറത്തുകാരിയായ പെൺകുട്ടി jasmin Jafar കൊച്ചു കൊച്ചു ബ്യൂട്ടി ടിപ്സുകളും മേക്കപ്പ് വീഡിയോയുമായിട്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നത്. അത്യാവശ്യം നല്ല നിലയിൽ തന്നെ ഫോളോവേഴ്സും യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സുമായി ഉയർന്നു നിൽക്കുന്ന ഒരു സമയത്ത് തന്നെയായിരുന്നു അവളുടെ ആദ്യ വിവാഹ ആലോചന നടന്നുകൊണ്ടിരുന്നത്. മുൻപേ തന്നെ പരിചയമുണ്ടായിരുന്ന സനൽ എന്ന ചെറുപ്പക്കാരൻ, മുന്നക്ക എന്നായിരുന്നു ജാസ്മിൻ അവരെ വിളിച്ചിരുന്നത്. എന്നാൽ ആ വിവാഹാലോചന മുടങ്ങി. കുറച്ചുകാലം വളരെ സങ്കടകരമായ രീതിയിലായിരുന്നു ജാസ്മിൻ്റെ പിന്നീടുള്ള വീഡിയോസ്. എന്നാൽ പിന്നീട് അത് റിക്കവറി ചെയ്യുകയും അഫ്സൽ എന്ന വേറൊരു ചെറുപ്പക്കാരനുമായി വിവാഹം പറഞ്ഞു ഉറപ്പിച്ച സമയത്തായിരുന്നു ബിഗ് ബോസിലേക്കുള്ള എൻട്രി. ജാസ്മിൻ മുൻകൂട്ടി പറഞ്ഞതുപോലെ ബിഗ് ബോസിൽ കയറിയതിനു ശേഷം സംഭവത്തിൻ്റെ സ്ഥിതിഗതികളാകെ മാറുകയായിരുന്നു. ജാസ്മിൻ ഗബ്രി എന്ന ചെറുപ്പക്കാരനുമായി വളരെ അടുത്തിടപഴകുകയും അത് അഫ്സൽ എന്ന പുറത്തുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരനെ സ്വാഭാവികമായും വിഷമാവസ്ഥയിൽ ആക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കണം. ആ അഫ്സൽ പിന്നീട് വീഡിയോകൾക്ക് അടുത്തിടപഴകാനുള്ള സാഹചര്യവും അവസരവും കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് bigboss ചെയ്തിരിക്കുന്നത്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊരു നല്ല പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നിസ്സഹായരായ മനുഷ്യരുടെ സാഹചര്യങ്ങളാണ് ഇവിടെ ഇവർ ചൂഷണം ചെയ്യുന്നത്. പുരുഷനെയും സ്ത്രീയെയും ഇരുപത്തിനാല് മണിക്കൂറും ഒന്നിച്ചു കഴിയാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക, അതുപോലെ അവർ തമ്മിൽ സംഘർഷങ്ങളും മാനസികമായ പ്രയാസങ്ങളും പരസ്പരം ഷെയർ ചെയ്യുവാൻ അനുവദിക്കുക, അങ്ങനെ പല കാര്യങ്ങളുമാണ് ഇതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂസ് ചെയ്യുന്ന ബ്രാൻഡഡ് പെർഫ്യൂം?
ഞാൻ പെർഫ്യൂം അടിക്കാറില്ല.
ഉത്തരം.
ആ, ഞാൻ പെർഫ്യൂം അടിക്കാറില്ല. ഞങ്ങക്ക് സ്പ്രേ അടിച്ചുവിടാം. സ്ത്രീകൾക്ക് സ്പ്രേ അടിച്ചുവിടാം. അടിക്കുന്നവരുണ്ട്, ഞാൻ അടിക്കാറില്ല. എന്നെ അങ്ങനെ വലിയ പാടയൊന്നുമില്ല.
ഇത് ജാസ്മിൻ ജാഫറിൻ്റെ ഒരു മുൻകാല വീഡിയോയാണ്. ഇതുപോലുള്ള പല സ്വകാര്യതകളും ബിഗ് ബോസിനുള്ളിൽ വെച്ച് പുറം ലോകത്ത് നെഗറ്റിവിറ്റി ബാധിക്കുവാൻ വേണ്ടി ജാസ്മിൻ ഇടയായിട്ടുണ്ട് എന്നതാണ് ബിഗ് ബോസിൽ പങ്കെടുത്തതിലൂടെ ജാസ്മിനു കിട്ടിയ ഏറ്റവും വലിയ ഒരു ദുരന്തം. ജാസ്മിൻ്റെ മാതാപിതാക്കൾ പോലും പൊതുസമൂഹത്തിൽ പരിഹാസ്യരായി. ഇനി ബിഗ് ബോസ് എന്ന ഈ പരിപാടിയിൽ ജാസ്മിൻ വിജയശ്രീലിതരായി പുറത്തു വന്നാൽ പോലും ഈ നെഗറ്റിവിറ്റി മാറ്റിയെടുക്കുവാൻ എത്രത്തോളം പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്ന് കണ്ടു തന്നെ അറിയണം. ചിലർ അതിനുള്ളിൽ അഭിനയിച്ചു തന്നെ ജീവിക്കുമ്പോൾ ചിലർ ജീവിച്ചു തന്നെ ജീവിക്കുകയാണ് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജാസ്മിൻ ജീവിക്കുകയായിരുന്നു. ഇനി അവരുടെ ഭാവി ജീവിതത്തിന് ബിഗ് ബോസ് എന്ന ഈ ഒരു പ്രോഗ്രാം ഒരു തടസ്സമാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.